വനിതാ ഏകദിന ലോകകപ്പിൽ തുടർച്ചയായ മൂന്നാം തോൽവി വഴങ്ങിയതോടെ സെമിയിലെത്താതെ പുറത്താവുന്നതിന്റെ വക്കിലാണ് ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിൽ സ്വന്തം നാട്ടിൽ ആദ്യ കിരീടം തേടിയിറങ്ങിയ ഇന്ത്യ. ആദ്യം ദക്ഷിണാഫ്രിക്കയോടും പിന്നീട് ഓസ്ട്രേലിയയോടും തോറ്റ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ അനായാസം ജയിക്കാവുന്ന മത്സരം അവസാന 10 ഓവറിൽ കൈവിട്ടതാണ് തിരിച്ചടിയായത്. ഇന്ത്യയെ തോൽപ്പിച്ചതോടെ 5 മത്സരങ്ങളിൽ 9 പോയിന്റുമായി ഇംഗ്ലണ്ട് സെമി ഉറപ്പിച്ചു. ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയും നേരത്തെ സെമിയിലെത്തിയിരുന്നു. 6 മത്സരം പൂർത്തിയാക്കിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 10 പോയിന്റ്. 5 മത്സരങ്ങളിൽ ഓസീസിനും ഇംഗ്ലണ്ടിനും 9 പോയിന്റാണുള്ളത്. ഇനി ഒരേയൊരു സ്ഥാനം മാത്രമാണ് സെമിയിൽ അവശേഷിക്കുന്നത്. അതിനായി ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലാണ് പ്രധാന മത്സരം. 5 മത്സരങ്ങൾ വീതം പൂർത്തിയാക്കിയ ഇന്ത്യക്കും ന്യൂസിലാൻഡിനും 4 പോയിന്റ് വീതമാണുള്ളത്. രണ്ട് ടീമുകൾക്കും ഇനി അവശേഷിക്കുന്നത് 2 മത്സരങ്ങൾ വീതം. ഇതിൽ നാളെ നവി മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം ജയിക്കുന്നവർക്ക് വഴി കുറച്ചുകൂടെ എളുപ്പമാകും. 26-ന് നടക്കുന്ന അവസാന മത്സരത്തിൽ ഇന്ത്യയും ബംഗ്ലാദേശും ഏറ്റുമുട്ടും. അവസാന മത്സരത്തിൽ കരുത്തരായ ഇംഗ്ലണ്ടാണ് ന്യൂസിലാൻഡിന്റെ എതിരാളികളെന്നതും ഇന്ത്യക്ക് ആശ്വാസകരമാണ്. ന്യൂസിലാൻഡിനെതിരെ തോറ്റാലും അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയും ന്യൂസിലാൻഡ് ഇംഗ്ലണ്ടിനോട് തോൽവി വഴങ്ങുകയും ചെയ്താൽ ഇന്ത്യക്ക് സെമി സാധ്യത അവശേഷിക്കുന്നുണ്ട്. നിലവിൽ നെറ്റ് റൺ റേറ്റിൽ ന്യൂസിലാൻഡിനേക്കാൾ മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ് +0.526 ആണെങ്കിൽ ന്യൂസിലാൻഡിന്റേത് -0.245 ആണ്. നേരിയ സാധ്യത ശ്രീലങ്കയ്ക്കും അവശേഷിക്കുന്നുണ്ട്. നിലവിൽ 4 പോയിന്റുള്ള അവർക്ക് അവസാന മത്സരത്തിൽ പാകിസ്ഥാനെ തോൽപ്പിക്കാനായാൽ 6 പോയിന്റാവും. എന്നാൽ ഇന്ത്യയും ന്യൂസിലാൻഡും ഓരോ മത്സരങ്ങളിൽ തോൽക്കണമെന്നത് മാത്രം. ഇനി അങ്ങനെ സംഭവിച്ചാൽ തന്നെ ഇരു ടീമിനെയും മറികടക്കാനുള്ള നെറ്റ് റൺ റേറ്റ് ലങ്കയ്ക്ക് ഉണ്ടായിരിക്കണം.